Praise the Lord. പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൽ എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 42-ാം അധ്യായത്തിൻ്റെ 24 മുതലുള്ള വചനങ്ങളാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ജോസഫ് ദ്വിഭാഷി മുഖാന്തരം അവരോട് സംസാരിച്ചതിനാൽ അവർ പറയുന്നത് ജോസഫിന് മനസ്സിലായില്ല എന്നാണ്. ജോസഫിൻ്റെ സഹോദരന്മാർ പാപം ചെയ്തപ്പോൾ അവർക്ക് അതൊരു പാപമാണെന്ന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ അവർ അത് നിസ്സാരമാക്കി അപ്പം തിന്നാനിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ കാലത്തിന് ശേഷം അവരുടെ മനസാക്ഷി അവരെ കുറ്റപ്പെടുത്തി എന്ന് കാണാവുന്നതാണ്. ഇപ്പോൾ അവർക്ക് അന്ന് ചെയ്ത ആ കുറ്റത്തിൻ്റെ കാഠിന്യം മനസ്സിലാക്കി അതിനെ ഓർത്ത് അനുതപിക്കുന്നു. 24-ാമത്തെ വചനം, അവൻ അവരെ വിട്ടുമാറിപ്പോയി കരഞ്ഞു. പിന്നെ അവരുടെ അടുക്കൽ വന്ന് അവരോട് സംസാരിച്ചു. അവരുടെ കൂട്ടത്തിൽ നിന്ന് ശിമെയോനെ പിടിച്ചു അവർ കാൺകെ ബന്ധിച്ചു. അവരുടെ അനുതാപം കണ്ട ജോസഫ് അവരെ വിട്ടുമാറി ആരും കാണാതെ കരയുന്നതാണ് നമ്മൾ മുകളിൽ വായിച്ചത്. തൻ്റെ സഹോദരങ്ങൾ അനുതപിക്കുന്നത് കണ്ടപ്പോൾ ജോസഫിന് അവൻ്റെ സങ്കടം അടക്കി വെക്കാൻ കഴിഞ്ഞില്ല. ആത്മാർത്ഥതയോടെയുള്ള സ്നേഹം അല്ലേ? നമ്മളിൽ ആർ ഇങ്ങനെ ജോസഫിനെ പോലെ സഹോദരങ്ങളെ സ്നേഹിക്കാറുണ്ട്? ഒന്ന് സ്വയം വിലയിരുത്തി നോക്കുക. 25-ാമത്തെ വചനം, അവരുടെ ചാക്കിൽ ധാന്യം നിറപ്പാനും അവരുടെ ദ്രവ്യം അവനവൻ്റെ ചാക്കിൽ തിരികെ വെപ്പാനും വഴിക്കു വേണ്ടി ആഹാരം അവർക്ക് കൊടുപ്പാനും ജോസഫ് കൽപ്പിച്ചു. അങ്ങനെ തന്നെ അവർക്ക് ചെയ്തു കൊടുത്തു. 26 മുതൽ 35 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, അവർ ധാന്യം കഴുതപ്പുറത്ത് കയറ്റി അവിടെ നിന്ന് പുറപ്പെട്ടു. വഴിയമ്പലത്തിൽ വെച്ച് അവരിൽ ഒരുത്തൻ കഴുതയ്ക്ക് തീൻ കൊടുപ്പാൻ ചാക്കഴിച്ചപ്പോൾ തൻ്റെ ദ്രവ്യം ചാക്കിൻ്റെ വായ്ക്കലിരിക്കുന്നത് കണ്ടു. സഹോദരന്മാരോട്, എൻ്റെ ദ്രവ്യം എനിക്ക് തിരികെ കിട്ടി, അത് ഇതാ എൻ്റെ ചാക്കിലിരിക്കുന്നു എന്ന് പറഞ്ഞു. അവരുടെ ഉള്ളം തകർന്നു, അവർ വിറച്ചു. ദൈവം നമ്മോട് ഈ ചെയ്തത് എന്ത് എന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. ഇവിടെ ഇവർ പറയുന്നത് ശ്രദ്ധിക്കുക. ദൈവം നമ്മോട് ഈ ചെയ്തത് എന്തെന്ന് തമ്മിൽ തമ്മിൽ പറഞ്ഞു. ദൈവത്തിനിതിൽ വല്ല പങ്കുമുണ്ടോ? ഇല്ല. പിന്നെയോ ദൈവത്തെ അറിയാഞ്ഞതിനാലാണ് അത്തരത്തിൽ ഒരു ചിന്ത വന്നുകൂടുന്നത് എന്ന് തിരിച്ചറിയുക. അവർ കനാൻ ദേശത്ത് അപ്പനായ യാക്കോബിൻ്റെ അടുക്കലെത്തി തങ്ങൾക്ക് സംഭവിച്ചതൊക്കെയും അവനോട് അറിയിച്ചു പറഞ്ഞത്, ദേശത്തിലെ അധിപതിയായവൻ ദേശത്തെ ഒറ്റുനോക്കുവാൻ ഓക്കുന്നവർ എന്ന് വിചാരിച്ച് ഞങ്ങളോട് കഠിനമായി സംസാരിച്ചു. ഞങ്ങൾ അവനോട്, ഞങ്ങൾ ഒറ്റുകാരല്ല, ഞങ്ങൾ ഒരപ്പൻ്റെ മക്കൾ, 12 സഹോദരന്മാരാകുന്നു. ഒരുത്തൻ ഇപ്പോൾ ഇല്ല, ഇളയവൻ കനാൻ ദേശത്ത് ഞങ്ങളുടെ അപ്പൻ്റെ അടുക്കലുണ്ട് എന്ന് പറഞ്ഞു.
ദേശത്തിലെ അധിപതിയായവൻ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങളുടെ സഹോദരനെ എൻ്റെ അടുക്കൽ വിട്ടേച്ച് വീടുകളിലെ ബുദ്ധിമുട്ടിനും ധാന്യം വാങ്ങിക്കൊണ്ടു പോകുവീൻ. നിങ്ങളുടെ ഇളയ സഹോദരനെ കൊണ്ടുവരുവീൻ, അപ്പോൾ നിങ്ങൾ ഒറ്റുകാരല്ല എന്ന് ഞാൻ അറിയും. നിങ്ങളുടെ സഹോദരനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തരും. നിങ്ങൾക്ക് ദേശത്ത് വ്യാപാരവും ചെയ്യാം. പിന്നെ അവർ ചാക്ക് ഒഴിക്കുമ്പോൾ ഓരോരുത്തൻ്റെ ചാക്കിൽ അവനവൻ്റെ പണക്കെട്ടിരിക്കുന്നു. അവരും അപ്പനും പണക്കെട്ട് കണ്ടാര ഭയപ്പെട്ടു പോയി. യാക്കോബ് അവരോട്, നിങ്ങൾ എന്നെ മക്കളില്ലാത്തവനാക്കുന്നു. ജോസഫില്ല, ശിമെയോനില്ല, ബെന്യാമീനെയും നിങ്ങൾ കൊണ്ടുപോകും. സകലവും എനിക്ക് പ്രതികൂലം തന്നെ എന്ന് പറഞ്ഞു. 37 മുതൽ 38 വരെയുള്ള വചനങ്ങൾ. അതിന് രൂബേൻ അപ്പനോട്, എൻ്റെ കയ്യിൽ അവനെ ഏൽപ്പിക്ക, ഞാൻ അവനെ നിന്റെ അടുക്കൽ മടക്കിക്കൊണ്ടുവരും. ഞാൻ അവനെ നിന്റെ അടുക്കൽ കൊണ്ടുവരാത്ത പക്ഷം എൻ്റെ രണ്ട് പുത്രന്മാരെ കൊന്നുകളക എന്ന് പറഞ്ഞു. എന്നാൽ അവൻ, എൻ്റെ മകൻ നിങ്ങളോടുകൂടെ പോരില്ല, അവൻ്റെ ജ്യേഷ്ഠൻ മരിച്ചുപോയി, അവൻ ഒരുത്തനെ ശേഷിപ്പുള്ളൂ. നിങ്ങൾ പോകുന്ന വഴിയിൽ അവന് വല്ല ആപത്തും വന്നാൽ നിങ്ങൾ എൻ്റെ നരയെ ദുഃഖത്തോടെ പാതാളത്തിലേക്ക് ഇറങ്ങുമാറാക്കും എന്ന് പറഞ്ഞു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും അധ്യായം 43 ഒരു പ്രാവശ്യം വായിച്ചു വരണമേ എന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. Praise the Lord.